നമസ്കാരം, ഇർഷാദാണ്. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ സ്നേഹിതന് റഫീഖിൻ്റെ വീട്ടിലൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവന് സ്വയം ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷമായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മളെ റഫീഖിനെ ഒന്ന് പരിചയപ്പെടാം. ഇതാ അവിടെ ഉണ്ട് ആൾ. റഫീഖേ, ഇവിടെ വരൂ. ഇതാണ് റഫീഖ്. അപ്പോൾ എന്താ ഉണ്ടാക്കിയിട്ടുള്ളത്?
നമ്മളിവിടെ ഒരു അലക്കണ കല്ല് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വെറൈറ്റി കല്ലാണ്. അവനൊന്ന് പരിചയപ്പെടുത്താം.
എടുക്ക്, ഒന്ന് ഉറക്കെ പറയ്.
ഒരു അലക്കണ കല്ല് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
ആ ആ ആ ആ ഇന്നത്തെ കാലത്ത് കറണ്ട് ബില്ലും ഇതൊക്കെ കൂടുന്ന സമയത്ത് ഇവനെ കറണ്ടിൻ്റെ ഈ വൈദ്യുതി കുറയ്ക്കാൻ ഇതിൽ അലക്കി ആരോഗ്യം കൂടെ മെച്ചപ്പെടുത്താനും വേണ്ടി ഉണ്ടാക്കിയതാണ്.
വെറൈറ്റി കല്ലാണ്. ആർക്കും വേണമെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാം, ഉപയോഗിക്കാം. ആണ്. ആ
അപ്പോൾ ഈ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു, അത് എടുത്ത് ഒഴിവാക്കി. കറണ്ട് ബില്ല് 3000-4000 രൂപ വരെ കറണ്ട് ബില്ല് വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ദാ ഒരു അരിക്കല്ലേ. അപ്പോൾ ഇത് നമ്മൾ കാണിച്ചു തരട്ടാ. സംഭവം ടൈലൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ആക്കി വെച്ചിരുന്നു. ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു തരാം. ചെരുപ്പിട്ട് കയറിക്കൂടെ?
പൈസ ചെറിയ ചെരുപ്പിട്ട്
ചെരുപ്പ് വെച്ചിട്ട് കയറേണ്ടി വരും, വീട്ടിൽ കയറുന്ന പോലെ കയറേണ്ടി വരും അല്ലേ? സംഭവം ടൈലൊക്കെ ഇട്ട് ഇത് കാലൊക്കെ ഒരു ഇതായിരിക്കും അല്ലേ?
അലക്കിയിട്ട് കാല് വെച്ച് പോവാം.
ഇതിൽ വെള്ളം നിറക്കാം. വെള്ളം പൂട്ടണ്ടേ?
ഇതിൽ വെള്ളം സ്റ്റോക്ക് ചെയ്യുക, ആവശ്യമുള്ള വെള്ളം മാത്രം എടുക്കുക.
ആ വെള്ളം ഒന്ന് പൂട്ടി, വാൾവൊന്ന് പൂട്ടിക്കാം. വാൾവ് എവിടെ വെച്ചേക്കണേ? ആ വാൾവ് ഇവിടെ വെച്ചേക്കണേ.
അളവുണ്ട്.
2 ഇഞ്ചിൻ്റെ പൈപ്പാ ഇട്ടേക്കണേ അല്ലേ? വെള്ളം നിറക്കല്ലേ ഇതിൽ? അപ്പോൾ ഇത് ഏകദേശം എത്ര ലിറ്റർ ഉണ്ടാവും?
ഇത് 10-25 ലിറ്റർ ഉണ്ടാവും.
25 ലിറ്റർ അതിലുണ്ടാവും അല്ലേ? നമ്മളിതിൽ വെള്ളം കോരിയിട്ട് ഇതിലാണ് അലക്കുക. അല്ല, ഈ കരിങ്കല്ലാണത്.
കരിങ്കല്ല് വാങ്ങിക്കാൻ കിട്ടും.
അപ്പോൾ ഇത് വേസ്റ്റ് വെള്ളം പോകാൻ ഇവിടെ ഒരു ട്രാപ്പ് വെച്ച്, ആ വെള്ളം പോകാൻ ഇത് ട്രാപ്പ് ആ തെങ്ങിനാണ്ട് പോകും അല്ലേ?
ഇതിൽ വെള്ളം പോവും, ബാക്കിൽ പോവും, ബാക്കിൽ ആ കോയിലുണ്ടാവും. വെള്ളമൊന്നും ഉള്ളിൽ നിൽക്കില്ല. ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഈ വാൾവ് തുറന്നിട്ടാൽ മതി. വെള്ളം അതെങ്ങനെയാണ്ട് പോവും, അതെ പോണത്
ആ വേസ്റ്റ് വെള്ളം പോകാൻ നല്ല സ്പീഡിലാണ് പോകണ്ടല്ലേ വെള്ളം?
വെള്ളം അതെങ്ങനെയാണ്ട് പോവും.
ആ വെള്ളത്തിനാണ്. അപ്പം വെള്ളം പായാവൂല, തെങ്ങിന് കെട്ടിക്കോളും.
അടച്ചിടാം.
എന്നാലും അടിപൊളി സംഭവമാട്ടത്. ഇതിപ്പോൾ ഏകദേശം എത്ര ചിലവ് വന്നിട്ടുണ്ടാവും ഇത് നമുക്ക് നന്നാക്കാൻ?
ചിലവ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 10 റുപ്യയിലും വരും. 10 റുപ്യയിൽ കുറയൂല.
10,000 രൂപ. അപ്പോൾ ഏകദേശം ഒരു വാഷിംഗ് മെഷീൻ വാങ്ങണ പൈസ ഇതിൽ വരുന്നുണ്ടല്ലേ?
10 റുപ്യ എന്തായാലും വരും. 10 റുപ്യയിൽ കുറയൂല.
10 അതിൽ കുറയില്ല.
നമ്മൾ ഫുള്ള് ടൈലാണ് ഇട്ടിന്.
ആ ആ ടൈല് ഇത് സാധാരണക്കാർ ഇപ്പോൾ ടൈല് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലിപ്പോൾ ഗ്രൗട്ട് സിമെൻറ്റ് കലക്കിയിട്ട് ഗ്രൗട്ട് ഇട്ട് കൊടുത്താൽ തന്നെ ഫിനിഷിങ്ങിൽ കിട്ടും.
റേറ്റ് കുറയും.
അപ്പോൾ അതിൻ്റെ പൈസയും കുറയില്ലേ? അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമസ്കാരം.